എല്ലാവർക്കും നമസ്കാരം. Prithvi Vlogs-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നമ്മുടെ ആരോഗ്യത്തിന് വളരെയേറെ ഗുണം ചെയ്യുന്ന ഒരു വെജിറ്റബിളുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അത് വെച്ചിട്ടുള്ള ഒരു കറിയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഞാൻ കുറേ ദിവസമായിട്ട് ഒരു പപ്പായ എവിടെന്നെങ്കിലും കിട്ടുമോ എന്ന് വിചാരിച്ചിങ്ങനെ ഇരുന്നു. കാരണം നമ്മളുടെ അവിടെ പപ്പായ ഉണ്ട്, പക്ഷെ അത് വളരെ ചെറുതായിരുന്നു. പക്ഷെ പെട്ടെന്ന് തന്നെ അത് ഒരുവിധം വലുതായി. പഴുക്കാറൊന്നും ആയിട്ടില്ല കേട്ടോ. പക്ഷെ നമുക്ക് കറി വെക്കാൻ പറ്റും. അപ്പോൾ എനിക്ക് കറി വെക്കുന്നതാണ് ഇഷ്ടം. പഴുത്ത ഞാൻ പപ്പായ കഴിക്കാറില്ല. അപ്പോൾ ആ പപ്പായ നല്ല പാകമായിട്ട് വന്നു. അപ്പോൾ ഞാൻ കറി വെക്കാം എന്ന് വിചാരിച്ച് നിങ്ങളെ കൂടി അതൊന്ന് വീഡിയോ എടുത്ത് കാണിക്കാം എന്ന് വിചാരിച്ചു. സാധാരണ നമ്മൾ പപ്പായ കിട്ടിക്കഴിഞ്ഞാൽ ഞാനും ചെയ്യുന്നത് തോരൻ വെക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ മെഴുക്കുരട്ടി ഉണ്ടാക്കും. കുറച്ച് ഉള്ളിയൊക്കെ ചതച്ചിട്ടിട്ട് മെഴുക്കുരട്ടി ഉണ്ടാക്കും. തേങ്ങ ചതച്ചിട്ടിട്ടുള്ള തോരനും വെക്കാറുണ്ട്. പിന്നെ അല്ലാതെ കുറച്ച് ചാറൊക്കെ ആയിട്ടുള്ള ഒഴിച്ചുകറി പോലെയും വെക്കാം. പരിപ്പൊക്കെ ഇട്ട് വെക്കാം, എലിശ്ശേരി വെക്കാം, പയറിട്ട് എലിശ്ശേരി വെക്കാം, അങ്ങനെയൊക്കെ ഞാൻ വെക്കാറുണ്ട്. പക്ഷെ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് നല്ലൊരു അടിപൊളി കറിയാണ് ഞാൻ ഇന്ന് ഉണ്ടാക്കുന്നത്. ഇതും സാധാരണ എൻ്റെ വീട്ടിൽ എൻ്റെ ചിറ്റ ഉണ്ടാക്കാറുള്ളതാണ്. വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ അത് എന്ത് കറിയാണ്, എങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കുന്നതെന്ന് നിങ്ങളെ കാണിച്ചു തരാം. അതിനു മുമ്പായിട്ട് പപ്പായയ്ക്ക് ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുണ്ട്. ഞാൻ തുടക്കത്തിലേ തന്നെ പറഞ്ഞല്ലോ. അതായത് വൈറ്റമിൻ സി, വൈറ്റമിൻ എ ഒക്കെ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഒരുപാട് ന്യൂട്രിയൻസ് ഉണ്ട്. പിന്നെ നമ്മളുടെ ഇമ്മ്യൂൺ സിസ്റ്റത്തെ ബൂസ്റ്റ് ചെയ്യാനായിട്ട് സഹായിക്കും. സ്ത്രീകൾക്കും ഇത് കഴിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ കണ്ണിൻ്റെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. പിന്നെ ഫൈബർ അടങ്ങിയിട്ടുണ്ട്. ഡൈജഷന്, നമ്മുടെ ദഹനം അത് നല്ലപോലെ സ്പീഡാക്കാനൊക്കെ ആയിട്ട് പപ്പായ കൊണ്ടുള്ള ഇത് കഴിക്കുന്നത് നല്ലതാണ്. ഹാർട്ട് ഡിസീസസ് തടയാനായിട്ടും സഹായിക്കും. അതുപോലെ തന്നെ ഇതൊക്കെ സയൻറ്റിഫിക്കലി പ്രൂവ് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്. ക്യാൻസറിനെ വരെ ചെറുത്ത് നിൽക്കാനുള്ള കഴിവുണ്ട് എന്നാണ് പറയുന്നത്. ഇതിനകത്തുള്ള ആൻറ്റി ഓക്സിഡൻസ് വളരെയധികം നല്ലതാണ്. അപ്പോൾ ഇങ്ങനെ അത്ര അധികം ഗുണങ്ങളുള്ള ഒരു സാധനമാണ് പപ്പായ. നമ്മുടെ നാട്ടിൽ സുലഭമായിട്ടുണ്ടാവുന്നതാണ്. ഇഷ്ടം പോലെ ഉണ്ടാവണം. നമ്മൾ ഒന്നും ചെയ്യണ്ട, ഒരു വളവും ഇടണ്ട, നനയ്ക്ക് ഒന്നും വേണ്ട, തനിയെ മുളച്ച് വന്നിട്ട്, ഇതിപ്പോൾ തനിയെ മുളച്ച് വന്ന ഒരു പപ്പായയാണ് കേട്ടോ. ഞാൻ റെഡ് ലേഡി കൊണ്ടുവച്ചിട്ട് കുറേ ഉണ്ടായി. അത് കൃഷിഭവനിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അത് ധാരാളം ഉണ്ടായി. പക്ഷെ ഇത് വെറുതെ മുളച്ചു വന്ന ഒരു പപ്പായയുടെ തൈയാണ്. അതിൽ നിന്നുണ്ടായ പപ്പായയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നിങ്ങളെ കാണിച്ചു തരാൻ വരും.
ഞാനിവിടെ ഒരു പപ്പായ എടുത്തിട്ടുണ്ട്. ഒരുപാട് വലുതല്ല, ഒരു മീഡിയം സൈസ്. ഇനി ഇത് എങ്ങനെയാണ് കട്ട് ചെയ്തെടുക്കണേന്ന് കാണിച്ചു തരാം.
പപ്പായ നമ്മൾ രണ്ടായിട്ട് മുറിച്ച് അതിൻ്റെ ഒരു ഭാഗമാണ് ഞാൻ എടുത്തിട്ടുള്ളൂ, അത് മതി നമുക്ക്. പിന്നെ ഇതിൻ്റെ തൊലി കളയണം. പിന്നെ ഉള്ളിൽ കുരുവുണ്ട്, അതും എടുത്ത് കളയണം. എന്നിട്ട് ഒരു ചറം പോലെ ഉണ്ട്, ഒരു വൈറ്റ് കളറിൽ, അതൊക്കെ ഒന്ന് കഴുകി ഒന്ന് എടുക്കണം. എന്നിട്ട് പിന്നെ ഞാൻ കട്ട് ചെയ്തിട്ട് വീണ്ടും കഴുകുന്നുണ്ട് കേട്ടോ. കുറച്ച് വീതിയുള്ള കഷ്ണങ്ങളായിട്ടാണ് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നത്. പിന്നെ കുറച്ച് കനമുണ്ട്. തോരനൊക്കെ നമ്മൾ ഏറ്റവും കനം കുറച്ചാണ് അരിയേണ്ടത്. ദേ നോക്കിക്കോ, കുറച്ച് കനത്തിലാണ് അരിയുന്നത്. പക്ഷേ എന്ന് വെച്ച് ഇത് വെന്ത് കിട്ടാനൊന്നും താമസമില്ല കേട്ടോ, പെട്ടെന്ന് വെന്ത് കിട്ടും. ഈ പപ്പായയ്ക്ക് അധികം വേവൊന്നുമില്ല, പെട്ടെന്ന് തന്നെ നമുക്ക് കുക്കറിലൊന്നും ഇട്ട് വേവിക്കേണ്ട ആവശ്യം വരില്ല, അല്ലാതെ തന്നെ വെന്ത് കിട്ടും.
പകുതി പപ്പായ ഞാനിവിടെ തൊലി ചെത്തിക്കളഞ്ഞ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കുറച്ച് പരന്ന കഷ്ണങ്ങളായിട്ടാണ്, അധികം കനമില്ലാതെ എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് 2-3 പ്രാവശ്യം ഒന്നും കൂടി കഴുകിയിട്ട് നമുക്ക് കുക്ക് ചെയ്യാം. ആദ്യം നമുക്ക് അരപ്പ് തയ്യാറാക്കി വെക്കാം. അതിന് ഞാനിവിടെ 3/4 കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. ഇനിയും ഇതിലേക്ക് ചേർക്കുന്നത് മല്ലിപ്പൊടിയാണ്. 1 ടീസ്പൂൺ മല്ലിപ്പൊടി. ഇത് രണ്ടും കൂടെ തരിതരിപ്പായിട്ട് നമുക്ക് അരച്ചെടുക്കണം. മിക്സിയുടെ ചെറിയ ജാറിലാണ് എടുത്തിരിക്കുന്നത്. ഇവിടെ തേങ്ങ ഒരുവിധം അരഞ്ഞു വന്നിട്ടുണ്ട്. അതായത് ഒരുപാട് അരയരുത്, തരിതരിപ്പായിട്ട്. അപ്പം ഞാനിതിലേക്ക് 2 ചെറിയ ഉള്ളി കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതും ഒന്ന് പതുക്കെ ഒന്ന് പൾസ് ചെയ്തെടുക്കണം. ചെറിയ ഉള്ളിയുടെ കൂടെ 2 കാന്താരി മുളകും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ടോ മൂന്നോ നമ്മുടെ എരിവിനാവശ്യത്തിന്. ഞാനിവിടെ ഒരു മൺചട്ടി എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് നമ്മുടെ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം.
ഇത് കുക്കറിലൊന്നും വേവിക്കേണ്ട ആവശ്യമില്ല, കാരണം കുക്കറിൽ വേവിച്ചാൽ ഇത് വെന്ത് കലങ്ങി പോകും. അപ്പോൾ നമുക്ക് അല്ലാതെ വേവിച്ചെടുത്താൽ മതി. ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു 1/2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി. പച്ചമുളകുണ്ടെങ്കിൽ ഒരു 2 പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇവിടെ ഞാനിപ്പം പച്ചമുളകില്ല, എനിക്ക് കാന്താരി മുളക് ഇവിടെ ഉണ്ടായതാണ്, അതിട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ കഷ്ണം വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഞാനിപ്പോൾ തൽക്കാലം 1 കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഒരു 1.5 കപ്പ് ഒഴിച്ചു കൊടുത്തു എന്ന് വെച്ചാൽ കുഴപ്പമൊന്നുമില്ല. നമ്മൾ കുറച്ച് ഗ്രേവി ആയിട്ടാണല്ലോ വെക്കുന്നത്. ഇതേ കഷ്ണത്തിന് മുകളിലാണ് വെള്ളം വന്ന് നിൽക്കുന്നത്. അത്ര മതി. സ്റ്റൗ ഓൺ ചെയ്യാം. ഒന്ന് ചെറുതായിട്ട് അടച്ചു കൊടുക്കാം. ഫുൾ അടയ്ക്കണ്ട, കുറച്ചൊന്ന് നീക്കി വെച്ചാൽ മതി. ഇവിടെ ഒരു വലിയ നെല്ലിക്ക വലിപ്പത്തിൽ പുളി എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്കൊരു 1/4 കപ്പ് വെള്ളവും കൂടി ഒഴിച്ച് വെക്കണം. പുളി ഒന്ന് കുതിർന്ന് വരട്ടെ. അപ്പോൾ നമുക്കതിൻ്റെ പിഴിഞ്ഞെടുക്കാം. പപ്പായ കഷ്ണങ്ങൾ നല്ലപോലെ തിളച്ചൊക്കെ വന്നിട്ടുണ്ട്. നമ്മുടെ കറിക്കൂട്ട് വെന്തിട്ടില്ല. അപ്പം ഞാൻ മീഡിയം ഫ്ലെയിമിലേക്ക് ഫ്ലെയിം മാറ്റി. ഇത്ര നേരം ഞാൻ ഹൈ ഫ്ലെയിമിൽ വെച്ചിരിക്കുകയായിരുന്നു തിളച്ച് വരുന്നവരെ. അത് കഴിഞ്ഞപ്പോൾ മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റി. ഒരുവിധം വെന്തിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1 ടീസ്പൂൺ ഉപ്പ് ചേർക്കുന്നുണ്ട്. ഇനി ഒന്നുകൂടെ തിളച്ച് കഴിയുമ്പോൾ നമുക്ക് പുളി ചേർത്ത് കൊടുക്കാം. നമ്മുടെ പപ്പായ കഷ്ണങ്ങൾ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ പുളി പിഴിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഒന്ന് തിളച്ച് വന്നു കഴിഞ്ഞാൽ നമുക്ക് പുളി ഈ കഷ്ണങ്ങളിൽ പിടിക്കണം. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. ഫ്ലെയിം നല്ലപോലെ കുറച്ച് വെച്ചിട്ടുണ്ട് ഞാൻ. ഇപ്പം ഓൾമോസ്റ്റ് വെള്ളമൊക്കെ വറ്റി നല്ലൊരു പുളിയും ഉപ്പും ഒക്കെ പിടിച്ചൊരു കണ്ടീഷനിലാണ്. അപ്പോൾ ഞാനിനി ഇതിലേക്ക് നമ്മുടെ അരപ്പ് ചേർത്ത് കൊടുക്കാൻ പോവുകയാണ്. തരിതരിപ്പായിട്ട് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ തേങ്ങ, മല്ലിപ്പൊടി, ഇതിൽ ജീരകമൊന്നും ചേർത്തിട്ടില്ല. പിന്നെ കുറച്ചുള്ളി, പച്ചമുളക് അല്ലെങ്കിൽ കാന്താരി മുളക്. നമ്മുടെ കറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഞാൻ ഉപ്പും എരിവും ഒക്കെ പാകമാണോ എന്ന് നോക്കി എല്ലാം കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കടുകൊക്കെ പൊട്ടിച്ചിട്ടാൽ മാത്രം മതി. സ്റ്റൗ ഓഫ് ചെയ്യാൻ പോവുകയാണ് കേട്ടോ.
ഞാനൊരു ഇരുമ്പ് ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടിക്കഴിയുമ്പോൾ ചെറിയ ഉള്ളി ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കറിവേപ്പില, വറ്റൽമുളകൊക്കെ ഇട്ട് കൊടുക്കാം. നമ്മുടെ കടുക് ഇവിടെ പൊട്ടിത്തുടങ്ങിയിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ചെറിയ ഉള്ളി കട്ട് ചെയ്ത് വെച്ചത് ഇട്ട് കൊടുക്കുകയാണ്. വറ്റൽമുളക് ഒരു 3 എണ്ണം. എല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇത് നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അധികം ഗ്രേവിയില്ല, ഒരു കുഴമ്പ് പരുവത്തിലാണ് ഇരിക്കുന്നത്. നല്ല ടേസ്റ്റാണ്. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളും ഇതുപോലെ തന്നെ ഒന്ന് കറി പപ്പായ കിട്ടുമ്പോൾ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്നെ അറിയിക്കണം. അടുത്തൊരു വിഭവമായിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. നല്ല ഉഗ്രൻ കറിയാണ് കേട്ടോ ഇത്. നല്ല ടേസ്റ്റാണ്, മറക്കണ്ട ഇത് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ അടുത്ത വിഭവമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching. Bye.